നമസ്കാരം, തൃശൂർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 7.75 സെൻറ്റ് സ്ഥലത്തിൽ വരുന്ന പ്രോപ്പർട്ടിയാണ്. ടാറിംഗ് റോഡിൽ നിന്നും അല്പം ഉള്ളിലേക്ക് മാറിയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. വലിയ വണ്ടികൾ വരുന്നതിനുള്ള സൗകര്യമുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി ഗേറ്റൊക്കെ കൊടുത്തിട്ടുള്ള വീടാണ്. ഒരു കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കോമ്പൗണ്ടിൽ ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. സിറ്റ് ഔട്ടാണ് കാണിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ക്ലാഡിംഗ് ടൈലാണ് വാളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സീലിങ്ങിൽ LED lights എല്ലാം ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡ് സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയൊരു TV unit ചെയ്തിട്ടുണ്ട്. ഷെൽഫോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൻ്റെ കോർണറിലായിട്ട് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ വേറൊരു ഷോക്കേസും കൂടെ ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൽ ഒരു ഫുൾ സൈസ് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും ഫുൾ സൈസ് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിൽ ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ 3 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വാളിലും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിന് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട്. അതിൽ വിറകടുപ്പ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയയിലായിട്ട് ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്.
ഈ വീട്ടിൽ കുടിവെള്ളത്തിനായിട്ട് കിണറാണ് വരുന്നത്. ഇത് കൂടാതെ തന്നെ കുഴൽ കിണറും ചെയ്തിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ അത്താണി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 35 ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.